ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഏറ്റവുമധികം ആരാധകരുണ്ടായിരുന്ന നടിയാണ് soundarya. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, കിളിച്ചുണ്ടൻ മാമ്പഴം എന്നീ രണ്ട് സിനിമകളിൽ മാത്രമാണ് അവർ മലയാളത്തിൽ അഭിനയിച്ചത്. എങ്കിലും soundarya മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ട നടിയായിരുന്നു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിൽ തന്റേതായ ശ്രദ്ധ നേടാൻ നടിക്ക് സാധിച്ചിരുന്നു. ഒടുവിൽ നടി രാഷ്ട്രീയത്തിലും സജീവമായി. ഇപ്പോഴിതാ നടി വിട പറഞ്ഞ് 21 വർഷം പൂർത്തിയാകുന്ന സമയത്ത് നടിയുടെ മരണത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് പുറത്തുവരുന്നത്. സൗന്ദര്യയുടേത് അപകടമരണമായിരുന്നില്ല, മറിച്ച് അതൊരു കൊലപാതകമാണെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. നടൻ മോഹൻ ബാബുവാണ് സൗന്ദര്യയുടെ മരണത്തിന് കാരണം എന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. ആന്ധ്രയിലെ ഖമ്മം ജില്ലയിലെ ചിട്ടിമല്ലു എന്നയാളാണ് മോഹൻ ബാബുവിനെതിരെ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. സൗന്ദര്യയുടെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് ഖമ്മം ACPക്കും ജില്ലാ അധികാരിക്കുമാണ് പരാതി നൽകിയിരിക്കുന്നത്. മോഹൻ ബാബുവുമായി സൗന്ദര്യയ്ക്കുണ്ടായിരുന്ന വസ്തുതർക്കമാണ് നടിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. ശംഷാബാദിലെ ജാൽപ്പള്ളി എന്ന ഗ്രാമത്തിൽ സൗന്ദര്യയ്ക്കും സഹോദരനും 6 ഏക്കർ ഭൂമിയുണ്ടായിരുന്നു. ഇത് മോഹൻ ബാബുവിന് വിൽക്കാൻ ഇരുവരും വിസമ്മതിച്ചതാണ് പ്രശ്നത്തിന് കാരണം. സൗന്ദര്യയുടെ മരണശേഷം mohan babu ഈ ഭൂമി ബലമായി എഴുതി വാങ്ങി. മോഹൻ ബാബുവിൽ നിന്ന് ഭൂമി തിരിച്ചു വാങ്ങി പൊതുജനക്ഷേമാവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്നാണ് ചിട്ടിമല്ലു ആവശ്യപ്പെടുന്നത്. ഈ ഭൂമി ഇയാൾ സ്വന്തം പേരിലാക്കിയതിൽ വിശദമായ അന്വേഷണം വേണമെന്നും ചിട്ടിമല്ലു പറയുന്നു. അതേസമയം തെലുങ്ക് സിനിമയിൽ ഒരു സമയത്ത് സൂപ്പർ താര ജോഡികളായിരുന്നു ജഗപതി ബാബുവും സൗന്ദര്യയും. ഇക്കാലത്താണ് ഇരുവരും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകളും പുറത്തുവന്നത്. jagapathi babu സൗന്ദര്യയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയതിന്റെ ചിത്രങ്ങളും പുറത്തുവന്നതോടെ ഈ വാർത്തയ്ക്ക് ശക്തിയേറിയിരുന്നു. പിന്നീടൊരിക്കൽ താനും സൗന്ദര്യയും പ്രണയത്തിലായിരുന്നുവെന്ന് jagapathi babu തന്നെ സമ്മതിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: അതെ, ഞാനും സൗന്ദര്യയും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നത് സത്യമാണ്. ഞാനും അവളുടെ സഹോദരനും നല്ല സൗഹൃദത്തിലായിരുന്നു. ഞാൻ പതിവായി അവരുടെ വീട്ടിൽ പോകാറുണ്ടായിരുന്നു. ആളുകൾക്ക് അവളെക്കുറിച്ച് പല കാഴ്ചപ്പാടുകളുമുണ്ടായിരുന്നു. പലരും തങ്ങളുടെ അടുപ്പത്തെ തെറ്റിദ്ധരിച്ചു. എനിക്കതിൽ നിഷേധിക്കേണ്ടതോ മറച്ചുവെക്കേണ്ടതോ ആയി ഒന്നുമില്ല. ഒരു കാര്യം അംഗീകരിക്കുന്നു, ഈ ഗോസിപ്പ് ഞാനൊരു പ്രശംസയായാണ് കണ്ടത്. ശരിയാണ്, ഞാനും സൗന്ദര്യയും തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നു. അതാണ് എനിക്ക് അവളുമായിട്ടുള്ള അഫയർ. ഒരിക്കൽ ഞാനും സൗന്ദര്യയും ഒരുമിച്ച് യാത്ര നടത്തിയതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ യാദൃച്ഛികമായി soundarya റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടുമുട്ടുകയായിരുന്നുവെന്നും തങ്ങൾ കുറച്ചുനേരം സംസാരിച്ചുവെന്നും ശേഷം അവരവരുടെ വഴിക്ക് പിരിഞ്ഞുവെന്നും നടൻ പറയുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.